നമസ്കാരം. നമ്മൾ ഇന്ന് കാണുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പുസ്തകങ്ങളിൽ നിന്ന് നമ്മൾ അകന്നു പോകുന്നു. ഒരുപാട് വിഷ്വൽ മീഡിയയുടെ അതിപ്രസരം കൊണ്ട് നമ്മൾ പുസ്തകങ്ങളിൽ നിന്ന് അകന്നു പോകുന്ന ഒരു നല്ല പ്രവണതയാണോ എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ഇപ്പോൾ ഉദാഹരണത്തിന് പുസ്തകങ്ങളുടെ അഡ്വാൻറ്റേജസ് അല്ലെങ്കിൽ ഗുണങ്ങൾ അല്ലെങ്കിൽ വായനയുടെ ഗുണം അത് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. പ്രത്യേകിച്ച് ഒരു തലമുറ പിന്നോട്ട് പോയാൽ പുസ്തകങ്ങളായിരുന്നു എല്ലാവരുടെയും ഒരു ഇഷ്ട കൂട്ടുകാർ. പക്ഷെ ഇന്ന് ആ ട്രെൻഡ് ഒന്ന് മാറിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, വിഷ്വൽ മീഡിയയിൽ ഇന്നില്ലാത്ത കാര്യങ്ങളില്ല. ഇൻഫർമേഷൻ ആയാലും എന്റർടൈൻമെന്റ് ആയാലും എല്ലാം തന്നെ ഉള്ളത് കൊണ്ട് പുസ്തകങ്ങളിൽ നിന്ന് നമ്മൾ കുട്ടികൾ പഠന ആവശ്യങ്ങൾക്ക് പോലും മീഡിയ, വിഷ്വൽ മീഡിയയാണ് കൂടുതൽ ഡിപ്പെൻഡ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് പുസ്തകങ്ങളിൽ നിന്ന് അകന്നു പോകുന്ന ഒരു സമൂഹമായി നമ്മൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെന്ന് പറയുമ്പോൾ ലോകം ആകമാനം തന്നെ. അപ്പം വായനയാണോ നല്ലത്, വിഷ്വൽ മീഡിയ ആണോ നല്ലതെന്ന് നമ്മളെപ്പോഴും ആലോചിക്കാറുണ്ട്. ഒട്ടുമുക്കാൽ തവണയും ഉത്തരം വായനയ്ക്ക് തന്നെ ഫേവറാണ്. കാരണം വായന തന്നെയാണ് നല്ലത്. ഒരു മനുഷ്യ മനസ്സിനും മനുഷ്യ മസ്തിഷ്കത്തിന്റെ ഡെവലപ്മെന്റിനും ഏറ്റവും നല്ലത് പുസ്തകങ്ങൾ തന്നെയാണ്. ചില സന്ദർഭങ്ങളിൽ, അതായത് നമ്മുടെ ലേണിംഗ് ഡിസബിലിറ്റീസ് അല്ലെങ്കിൽ പഠന വൈകല്യങ്ങൾ പഠിക്കുമ്പോൾ നമ്മൾ ഇപ്പൊ പറയാറുണ്ട്, ചിലർ കേൾവിയിൽ നിന്നും കാഴ്ചയിൽ നിന്നും കൂടുതൽ മനസ്സിൽ പതിയുന്ന തരം ചില ആൾക്കാരുണ്ട്. വിഷ്വൽ ലേണേഴ്സ് അല്ലെങ്കിൽ ഓഡിറ്ററി ലേണേഴ്സ് എന്നൊക്കെ പറയും. അവരെ സംബന്ധിച്ച് ഒരു പരിധിവരെ വിഷ്വൽ മീഡിയ അല്ലെങ്കിൽ കേൾവി അല്ലെങ്കിൽ കാണുക എന്നുള്ളത് വളരെ പ്രധാനമായിരിക്കാം. പക്ഷെ ഒട്ടുമുക്കാൽ ആൾക്കാരിലും വായനയ്ക്കുള്ള ഗുണങ്ങൾ ഒരിക്കലും ഒരു വിഷ്വൽ മീഡിയയ്ക്കില്ല. ഇപ്പൊ വായന, ഉദാഹരണത്തിന് ഞാൻ പാത്തുമ്മയുടെ ആട് എന്ന വിശ്വപ്രസിദ്ധമായ എത്ര വായിച്ചാലും മതിയാവാത്ത ഒരു പുസ്തകം ഞാൻ വായിക്കുന്നു. ബഷീർ എഴുതുമ്പോൾ എന്തായിരുന്നോ മനസ്സിൽ, അതായിരിക്കില്ല ഒരുപക്ഷെ ഞാൻ കാണുന്നത്. ഞാൻ കാണുന്ന പാത്തുമ്മയും ആടും കുഞ്ഞാനുമ്മയും ഒക്കെ ഞാൻ എൻ്റെ മനസ്സിൽ ഓരോ ചിത്രങ്ങൾ ഞാൻ വരയ്ക്കുന്നു. മറ്റൊരാളത് വായിക്കുമ്പോൾ വേറൊരു തരത്തിലായിരിക്കും അത് വായിക്കുന്നത്, മനസ്സിലാക്കുന്നത്. അപ്പൊ അത്തരത്തിൽ ഇമാജിനേഷൻ അല്ലെങ്കിൽ ഒരു കാൽപ്പനിക ലോകം നമ്മൾ തന്നെ തീർത്തെടുക്കുകയാണ് ഓരോ വ്യക്തിയും. അപ്പൊ അതിൽ നിന്ന് തീർച്ചയായിട്ടും നമ്മുടെ ഇമോഷൻസിന്റെ വളർച്ച ഉണ്ടാകുന്നു, ഇമാജിനേഷന്റെ വളർച്ച ഉണ്ടാകുന്നു. അതുപോലെ തന്നെ നമ്മൾ പുസ്തക വായനയിലൂടെ നമുക്കറിയാം അനാലിറ്റിക്കൽ സ്കിൽസ്, അതായത് ഒരു സംഗതി കൃത്യമായി മനസ്സിലാക്കി പഠിച്ച് അതിന് നമ്മുടേതായിട്ടുള്ള ഒരു നിർവചനം അല്ലെ വ്യാഖ്യാനം കൊടുക്കാനുള്ള ഒരു കഴിവ് പ്രോത്സാഹിപ്പിക്കുന്ന ഒരു കാര്യമാണ് വായന. അതേസമയം നമ്മൾ വിഷ്വൽ മീഡിയ എടുക്കുകയാണെങ്കിൽ അതേ പോലെ നമ്മുടെ മുൻപിൽ വിളമ്പുന്നു. അത് എങ്ങനെയാണോ നമ്മുടെ മുമ്പിൽ വരുന്ന അത്തരത്തിൽ നമ്മളതങ്ങ് വിഴുങ്ങുന്നു എന്നല്ലാതെ നമ്മുടെ കൽപ്പനാശക്തിക്കോ ഇമാജിനേഷനോ വലിയൊരു സ്കോപ്പ് അവിടെ കിട്ടുന്നില്ല. വായനയിലൂടെ നമുക്കറിയാം ധീഷണാശക്തി, ഓർമ്മശക്തി ഒക്കെ തന്നെ വളരും. ഭാഷ അല്ലെങ്കിൽ വൊക്കാബുലറിയുടെ വളർച്ചയ്ക്ക് പുസ്തക വായന വളരെ പ്രധാനമാണ്. വിഷ്വൽ മീഡിയയിലൂടെ നമ്മൾ കാര്യങ്ങൾ വളരെ പെട്ടെന്ന് ഗ്രഹിക്കുന്നു. അത് നമുക്കറിയാം, ഇപ്പോൾ ഒരു ഷോർട്ട് കട്ട് ലോകമാണ്. പാചകം മുതൽ ഒരു കാര്യം മനസ്സിലാക്കുന്നത് വരെ, പഠനം വരെയുള്ള എല്ലാ കാര്യങ്ങളിലും നമ്മൾ ഷോർട്ട് കട്ടാണ് ഇഷ്ടപ്പെടുന്നത്. ഒരു പക്ഷേ കാലത്തിന്റെ ആവശ്യവുമാണത്. പക്ഷേ ഇത്തരത്തിൽ ഷോർട്ട് കട്ടിലൂടെ ഒരു കാര്യം ഗ്രഹിക്കുമ്പോൾ അതിന്റെതായ പോരായ്മകൾ ഉണ്ടാകാറുണ്ട്. അത് കൃത്യമായി നമ്മുടെ മനസ്സിൽ പതിയുകയില്ല. അതിനുപയോഗിച്ചിരിക്കുന്ന ഭാഷയിൽ നിന്ന് നമ്മൾ നേടിയെടുക്കുന്ന ഭാഷാപ്രഭുത്വം വളരെ കുറവായിരിക്കും. അതേസമയം നിരന്തരം പുസ്തകം വായിക്കുന്നവർക്ക് നമുക്കറിയാം ഒരുപാട് വൊക്കാബുലറി ഉണ്ടാകും. ഒരു പക്ഷേ അവരുടെ എക്സ്പ്രഷൻ, അതായത് ഒരു കാര്യം കൃത്യമായി പറഞ്ഞ് ഫലിപ്പിക്കാനുള്ള കഴിവ് പുസ്തക വായനയുള്ളവർക്കായിരിക്കും കൂടുതൽ. അപ്പോൾ ഇത്തരത്തിൽ പുസ്തക വായനയും മീഡിയയും, വിഷ്വൽ മീഡിയ അല്ലെ ഓഡിറ്ററി മീഡിയ എടുക്കുകയാണെങ്കിൽ ചില ഗുണഫലങ്ങൾ മീഡിയയ്ക്കുണ്ടെങ്കിലും വായനയോളം അവ തീർച്ചയായും വരില്ല. അപ്പോൾ വായനയിലേക്ക് തിരിച്ച് നമ്മുടെ യുവതലമുറ പോകേണ്ടതുണ്ട് എന്നുള്ളതിന്റെ ഒരു ഓർമ്മപ്പെടുത്തലാണ് ഈ വീഡിയോ. നന്ദി.